പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ഉണ്ട്. അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകൾ എടുത്തു. എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തു പോയി. സ്നേഹമുള്ളവരെ, ഭീകരമായൊരു സാഹചര്യമാണ് ഇവിടെ നമ്മൾ കാണുക. എട്ടാമത്തെ അധ്യായം ആരംഭിക്കുന്നത് വ്യഭിചാരിണിയെ കല്ലെറിയാൻ കൊണ്ടുവന്ന വ്യഭിചാരിണിയെ വെറുതെ വിടുന്നതിലൂടെയാണ്. അതിനുശേഷം ശക്തമായ ഒരു സംഭാഷണം നടക്കുന്നു, സംഘട്ടനത്തിലേക്ക് പോകുന്നു. അവസാനം യേശുവിനെ കല്ലെറിയാൻ ശ്രമിക്കുകയാണ്. എന്താണ് കാരണം? യേശു സ്വയം വെളിപ്പെടുത്തുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പുത്രനാണ് യേശു എന്ന് സ്വയം വെളിപ്പെടുത്തുമ്പോൾ അതവർക്ക് സ്വീകരിക്കാൻ തയ്യാറല്ല. കാരണം അവരുടെ പാരമ്പര്യം അനുസരിച്ച് ദൈവം ഒരുവനേ ഉള്ളൂ, ആ ദൈവത്തിന് തല്ലുനായി ആരും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ തങ്ങൾ പഠിച്ചതും തങ്ങൾ ഇത് വിശ്വസ്തമായതിന് വ്യത്യസ്തമായി എന്തെങ്കിലും വന്നാൽ സ്വീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ദൈവപുത്രനെ ദൈവദൂഷകനായി ചിത്രീകരിക്കുകയും അവസാനം കല്ലെറിഞ്ഞു കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വലിയ ദുരന്തത്തിൽ എത്തിച്ചേർന്നു. പാരമ്പര്യത്തിലുള്ള അമിതമായ ആവേശം. ദൈവം ചരിത്രത്തിൽ വീണ്ടും വീണ്ടും ഇടപെടും. ആ ചരിത്രത്തിൽ ഇടപെടലുകൾ പുതിയതിനു വേണ്ടി നമ്മൾ കണ്ണുതുറക്കാതെ പഴയതാണ് എപ്പോഴും ശരിയെന്ന് മാത്രം പറഞ്ഞിരുന്നാൽ യേശുവിന് സംഭവിച്ചത്, യേശുവിന്റെ അനുയായികൾക്ക് സംഭവിച്ചത് നമുക്കും സംഭവിക്കാം. യേശു ആനുകാലികർക്ക് ദൈവത്തിന്റെ പുതിയ ഇടപെടലുകൾക്ക് കണ്ണു തുറക്കണം. എന്നും പുതിയതാണ് ദൈവത്തിന്റെ വചനം, പുതുതാണ്. ദൈവം ഓരോ സാഹചര്യത്തിലും വീണ്ടും വീണ്ടും ഇടപെടുന്നുണ്ട്. പഴയത് വേണ്ട എന്നല്ല, പക്ഷേ പഴയതിൽ മാത്രം കടിച്ചു നിന്നാൽ പുതിയ ഇടപെടലുകൾ നമുക്ക് സ്വീകരി കാണാൻ സാധിക്കാതെ പോകും. ഇപ്പൊ യേശുവിന്റെ യേശുവിന്റെ സമകാലികർക്ക് സംഭവിച്ചതാണ്. അവർക്കറിയാം, ഇസ്രായേലുകൾക്ക് ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്, ഒരുവൻ മാത്രമേ ഉള്ളൂ ദൈവം. ആ ദൈവത്തിന് തുല്യനായി മറ്റൊരാൾ ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അവൻ ദൈവദൂഷകനായി പിശാചായി ചിത്രീകരിച്ച് കല്ലെറിയാൻ പോവുകയാണ്. അപ്പൊ ആ ഒരു ദുരന്തം നമുക്ക് ഉണ്ടാകാതിരിക്കണമെങ്കിൽ തുറവിയുണ്ടാകണം. ദൈവത്തിന്റെ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് നമ്മുടെ മനസ്സ് തുറക്കണം. ഒരു കടുംപിടുത്തം, എന്തിനുമായാലും കടുംപിടുത്തം വിട്ടിട്ട് ദൈവത്തിന്റെ ആത്മാവിന്റെ ആ പ്രചോദനത്തിന് കാതോർക്കുക. അത് അധികാരികളും അധീനരും എല്ലാവരും വിശ്വാസികളും നേതാക്കളും എല്ലാം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ യഹൂദ നേതൃത്വത്തിന് സംഭവിച്ച് നമുക്കും സംഭവിക്കും. അതുണ്ടാകാതിരിക്കട്ടെ. അതിനുള്ളൊരു ഉപദേശമാണ്, താക്കീതാണ് ഈ നോമ്പുകാലത്ത് നമുക്ക് തരുന്നത്. കേൾക്കാം.
നിൻ വഴിയേ നടക്ക.